ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും. നമ്മൾ നാട്ടിലെത്തിയതിന് ശേഷം ഇങ്ങനെ അടുത്തടുത്തുള്ള ഓരോ സ്ഥലങ്ങളിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോയൊരു സ്ഥലമാണ് സ്നേക്ക് പാർക്ക്. പക്ഷെ നമ്മൾ പോയത് ശരിക്കും പറഞ്ഞാൽ വേസ്റ്റായിട്ട് തോന്നിയത്. കാര്യമായിട്ട് അവിടെ ഒന്നുമില്ല. ഇങ്ങനെ കുറച്ച് മീനുണ്ട്. മീൻ പല ടൈപ്പിലുള്ള മീനുണ്ട്, ചെറിയതും വലുതുമായിട്ടുള്ള കാണാൻ ഭംഗിയുള്ള മീനുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ ആനിമൽസ് ആയിട്ടൊന്നും കൂടുതലായിട്ടില്ല. നമ്മളടുത്തായതുകൊണ്ട്, നമ്മളെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് നമ്മളങ്ങനെ പോയതാണ്. മോൾക്ക് കാണാമല്ലോ എന്ന് വെച്ചിട്ടാണ് പോയത്. പക്ഷെ മോള് കാര്യമായിട്ട് നോക്കിയിട്ടൊന്നുമില്ല. അങ്ങനെ കുറച്ചധികം മീനുകളുള്ളതുകൊണ്ട് അങ്ങനെ അതൊക്കെ കണ്ട് കഴിഞ്ഞ് നമ്മൾ ഇപ്പുറത്ത് പുറത്തിറങ്ങാൻ നേരത്തേക്ക് നമുക്ക് ഏതിലൂടെയാണ് പോവേണ്ടത് എന്ന് മനസ്സിലാവുന്നില്ല. കാരണം ആദ്യത്തെ പോലെയല്ല കേട്ടോ, ഇപ്പോൾ കുറച്ച് അവിടെ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്താ പറയുക, മാറ്റം അതിൻ്റെ പുറത്ത് പോ ഇറങ്ങുന്നതും പോകുന്നതും അങ്ങനെയുള്ളത് മാറ്റങ്ങളേ ഉള്ളൂ. ബാക്കിയൊക്കെ വേസ്റ്റ് എന്നൊക്കെ പറയാൻ കഴിയും. ഈ ഒരു പോകുന്ന വഴിയിലൂടെ അങ്ങ് പോയതിന് ശേഷം അവിടെ നിന്ന് എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന് നമുക്ക് തിരിയുന്നില്ല. അങ്ങനെ പോയി നോക്കുമ്പോൾ ഒരു ഗുഹ പോലെ കണ്ടത്. പക്ഷെ നമുക്കൊരു പേടിയായിരുന്നു, എങ്ങനെയാണ് കയറുക. ഫുൾ ഇരുട്ട്, ഈ ഇരുട്ടിൽ ഈ ഒരു റെഡ് ലൈറ്റ് മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ നമ്മളൊരു ധൈര്യം സംഭരിച്ച് നമ്മൾ പറഞ്ഞു വാ കയറാന്ന് പറഞ്ഞു. അങ്ങനെ കയറി ഉള്ളിലേക്ക്. പക്ഷെ അവിടെയും ഒന്നും കാര്യമായിട്ടൊന്നുമില്ല. ഈ ഒരു ലൈറ്റ് ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നോക്കുമ്പോൾ മീനിൻ്റെ മീൻ ഉണ്ട്, മീനേ ഉള്ളൂ, വേറെ ഒന്നും കാര്യമായിട്ടില്ല. പക്ഷെ അത് കാണാൻ മീൻ ഈ ഇരുട്ടിൽ ഇങ്ങനെ ലൈറ്റ് കൊടുത്തിട്ട് മീനിട്ടതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ കുറച്ച് കുരങ്ങുണ്ട്, കുരങ്ങ് കുറച്ചധികം കൂടിയിട്ടുണ്ട്. വേറെ ഒന്നുമില്ല. വേറെ ആദ്യമൊക്കെ എന്താ വെച്ചാൽ ഒരുപാട് ആനിമൽസ് ഉണ്ടായിന്. ഇവിടെ ഒട്ടകപ്പക്ഷി ഉണ്ടായിട്ടുണ്ട്. വേറൊരു കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെന്താ ഉണ്ടായെന്ന് വിചാരിച്ചാൽ കുറച്ചധികം പാമ്പ്, പാമ്പേ ഉള്ളൂ. വേറെ മൂർഖനും പിന്നെ അണലി അങ്ങനെയുള്ള കുറച്ച് പാമ്പ് മാത്രം. ഇതെന്താ പെരുമ്പാമ്പാ അങ്ങനെന്തോ പാമ്പില്ല, അത് അത് കുറച്ച് അധികം ഉണ്ട് കേട്ടോ. കാണുമ്പോൾ എന്തോ നെട്ടാവുന്നുണ്ടായിന്. പിന്നെ മൂർഖൻ പാമ്പ്, മൂർഖൻ പാമ്പെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട് കേട്ടോ. ഇതൊക്കെ മൂർഖനാന്ന് തോന്നുന്നു, അല്ല ഇത് ചേര. കുറച്ച് ചേര കുറച്ചെന്തോ കുറവാണ്. ആദ്യം ഒരുപാട് ചേരൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ ചേര കുറവായിട്ടാണ് കണ്ടത്. പിന്നെ ഉണ്ടായത് കൂടുതൽ മൂർഖൻ പാമ്പ് തന്നെയാണ്, വേറൊന്നുമില്ല. മൂർഖനും ചേരയും ഇപ്പോഴേ ഇപ്പം അടുത്തുനിന്ന് കണ്ടതുകൊണ്ട് മനസ്സിലായി കേട്ടോ. ശരിക്കും മൂർഖൻ പാമ്പിനെ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നല്ല വീതിയുണ്ട് ആ മൂർഖൻ പാമ്പിന്. കുറച്ച് മുതലുണ്ട്, മുതല അവിടെ ഇങ്ങനെ കിടന്നുറങ്ങാന്നല്ലാണ്ട് വേറെ കാര്യമായിട്ടൊന്നും. പിന്നെന്താണ് ഇവിടെ പോയി കഴിഞ്ഞാൽ നല്ല സൈലൻറ്റ് ഏരിയ ആണ്. ശരിക്കും ലവേഴ്സിനെല്ലാം വന്നിരുന്ന് സംസാരിക്കാൻ പറ്റിയ ഒരു ഏരിയ ആണത്. പിന്നെന്താണെന്ന് വെച്ചാൽ ഇതന്നെ ഇങ്ങനെ ഓരോ പേര് എഴുതിയിട്ട് സ്നേക്ക്. പക്ഷേ ഈ സ്നേക്കിനൊന്നും കാണാൻ ചെറുതിന് ചിലതിനൊന്നും കാണാനേ ഇല്ല. കാരണം ചെറിയ ചെറിയ പാമ്പാണ് ഉണ്ടായത്. പിന്നെ കാര്യമായിട്ടുണ്ടായത് ഇതന്നെ മൂർഖൻ പാമ്പ്. ഇതന്നെ, ഇത് തെച്ചു മൂർഖനാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഫുൾ ഒരുപാടുണ്ട്. ഏ കാണുമ്പോൾ എന്തുവാന്ന് കണ്ട, നല്ല വീതിയിൽ ഇങ്ങനെ എന്താ പറയണ്ടേ, കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ട്. ഓ, ഇങ്ങനെ ഒരുപാടുണ്ട് അവിടെ കിടന്നതും ഇതായതും ഇതിന് പോകുന്നതുമായിട്ട് വേറെ കാര്യമായിട്ടൊന്നും കാണാനില്ല. അപ്പോൾ ഇവിടെ പോകുന്നവർ ഞാൻ പറയാനുള്ളത്, ആരും പോകണ്ട കേട്ടോ, കാര്യമായിട്ട് വേറെ ഒന്നുമില്ല. എൻ്റെ മോൾ അവിടെ ഇരുന്ന കേട്ടോ, മോള് നമുക്ക് ഫോട്ടോ എടുത്തിരുന്നു കേട്ടോ. അപ്പം നല്ല നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടായിന്. അപ്പം നമ്മൾ അവിടെ നിൽക്ക് എന്നിട്ട് എടുക്കുന്നൊക്കെ പറഞ്ഞേരം ഫസ്റ്റൊക്കെ എടുത്തു തന്നത് നമ്മളെ കാലൊക്കെയാണ്. പിന്നെ പറഞ്ഞു കൊടുത്തേരം ശരിയായി. അങ്ങനെ രണ്ട് മൂന്ന് ഫോട്ടോ ക്ലിക്ക് ചെയ്ത്. അപ്പം ഇൻഷാ അള്ളാ ഇത്രയൊക്കെയേ ഉള്ളൂ. നിങ്ങൾക്ക് പോകണം തോന്നിയെങ്കിൽ ഇവിടെ പോവാത്തതാണ് നല്ലത്. അതിലും നല്ലത് പെറ്റ് സ്റ്റേഷനാണ്. അവിടെ പോയിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാം.